Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. 10 കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
Vadakkanchery electric ഡിവിഷനു കീഴിൽ തിങ്കളാഴ്ച ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ വലിയ സംഖ്യ തന്നെ ചെലവഴിച്ചുകൊണ്ടാണ് ഇലക്ട്രിസിറ്റി മേഖലയ്ക്കകത്ത് ഇപ്പൊ തന്നെ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജനങ്ങളുടെ ഇപ്പൊ ഇന്നലെ തന്നെ desamangalam ത്ത് 2 പേര് മരണപ്പെടാനിടയായിട്ടുള്ള സാഹചര്യമുണ്ട്, അല്ലെ? അനധികൃതമായിട്ടുള്ള മറ്റേ ലൈൻ വലിച്ചതിന്റെ ഭാഗമായി പന്നിയെ ഷോക്കടിപ്പിക്കാൻ എന്നൊക്കെയാണ് പറയുന്നത്, പത്രത്തിലൂടെ വന്ന വാർത്ത. പക്ഷെ 2 ജീവനുകൾ നഷ്ടപ്പെടുകയാണ്. ആ 2 ജീവനുകൾ നഷ്ടപ്പെട്ട് പിന്നെ കുറച്ചു കാലത്തേക്ക് നമ്മൾ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല. അപ്പൊ അലക്ഷ്യമായിട്ടുള്ള ഇത്തരം രീതിയിലുള്ള ഇടപെടലിന്റെ ഭാഗമായി മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതിയൊക്കെ തന്നെ ഈ മേഖലയ്ക്കകത്ത് നല്ലതുപോലെയുണ്ട്. അപ്പൊ അലക്ഷ്യമായിട്ടുള്ള സ്ഥിതി വിശേഷം ഉണ്ടാവാതിരിക്കാൻ നമുക്കിന്ന് ഈ കാലഘട്ടത്തിലെ ഒരു നിമിഷം പോലും ഇലക്ട്രിസിറ്റി ഇല്ലാതെ, കറണ്ട് ഇല്ലാതെ ജീവിക്കാൻ കഴിയുമെന്ന് ആർക്കും തോന്നുന്നില്ല.
ഉപഭോക്താവാണ് ഒരു സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർശകൻ എന്ന ഗാന്ധി ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം സമയബന്ധിതമായി പ്രദാനം ചെയ്യുക, ഉപഭോക്താക്കളുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ KSEB limited October 2 ഉപഭോക്തൃ സേവന ദിനമായും ഒക്ടോബർ 2 മുതൽ 8 വരെ ഉപഭോക്തൃ സേവന വാരമായും ആചരിക്കുകയാണ്. പരിപാടിയുടെ ഭാഗമായി വടക്കാഞ്ചേരി ഇലക്ട്രിക്കൽ ഡിവിഷന് കീഴിൽ ഒക്ടോബർ 7-ന് ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ തൃശൂർ ഇലക്ട്രിക്കൽ സർക്കിൾ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായ ഷാജു MA അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ Vadakkanchery electrical sub division assistant executive engineer Bindu ET, Chelakkara electrical sub division assistant executive engineer Shri Potti KG എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുജനങ്ങൾക്കായുള്ള സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. Kundannoor electrical sub division assistant executive engineer Sujith PS class നയിച്ചു. VCV news, Vadakkanchery.